വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഇനിയെങ്കിലും വായൊന്ന് തുറക്ക്.
Thank you ma'am.
വാ തുറക്ക്.
അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല, എന്തു പറഞ്ഞാലും കേൾക്കുകയില്ല.
എന്താ പൊട്ടനാ?
അതെ, പൊട്ടനാ.
ഭക്ഷണം കഴിക്കാൻ മാത്രമല്ലേ തുറക്കുന്നുള്ളൂ?
അല്ല, സംസാരിക്കാൻ കഴിയില്ല, പിന്നെ കാത് കേൾക്കാം.
അല്ലാത്തപ്പം വല്ലപ്പോഴും തുറക്ക് ഇവിടെ.
സാബുവിന് കൊടുക്കട്ടെ. അയാൾ അങ്ങനെയെങ്കിലും ഒന്ന് വാ തുറക്കട്ടെ, ഇത് കഴിക്കാനെങ്കിലും. സാബുവിന് കൊടുക്കട്ടെ, കാരണം അയാൾ ഇതെങ്കിലും കഴിക്കാൻ വേണ്ടി വാദം തുറക്കൂലോ.
സാർ, പ്രതിമ ആദ്യമായിട്ടാണ് സാർ വാ തുറക്കുന്നത്.
ഞാൻ എന്നെ കൊന്നിട്ട് പോവര്.
എന്നാ കുറച്ചുകൂടി വാ തുറന്നു, ഭാഗ്യം. അങ്ങനെയെങ്കിലും ഒന്ന് വാ തുറക്കട്ടെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അതെങ്ങനെ ജീവിക്കുന്ന ക്യാമറയിൽ കാണാം, എത്ര ക്യാമറ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ.